നമസ്കാരം. മാർച്ച് മാസത്തിൽ അന്തരീക്ഷമെല്ലാം ചൂട് പിടിച്ചിരിക്കുമ്പോൾ ഇതാ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരുന്നു, ലോക്സഭാ തിരഞ്ഞെടുപ്പ്. ഇലക്ഷൻ ഈ അന്തരീക്ഷത്തെ വീണ്ടും ചൂട് പിടിപ്പിച്ചിരിക്കുന്നു. ഞാൻ ചാലക്കുടി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽപ്പെട്ടയാളാണ്. ചാലക്കുടിയിൽ പതിവിനൊക്കെ വിരുദ്ധമായി ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർളി പോൾ വന്നിരിക്കുന്നു. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മുൻ വിദ്യാഭ്യാസ മന്ത്രിയായ സി രവീന്ദ്രനാഥാണ്. അദ്ദേഹത്തിനൊരു ആമുഖം ആവശ്യമില്ലല്ലോ. അദ്ദേഹം അങ്ങ് തൃശ്ശൂര് ആ ടോൾ പ്ലാസയ്ക്ക് അടുത്തുള്ള മണലിപ്പുഴയുടെ തീരത്ത് ജനിച്ചയാളാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ വലിയ ഗാന്ധിയനായിരുന്നു. എന്റെ അളിയൻ ബാബു ഇപ്പൊ പറഞ്ഞത് ദേശീയഗാനം കേട്ടാൽ അദ്ദേഹം ആ നിമിഷം അവിടെ നിൽക്കും, അത്രയ്ക്ക് ഗാന്ധിയനായിരുന്നു രവീന്ദ്രനാഥിന്റെ അച്ഛൻ. പക്ഷേ സഖാവ് പ്രൊഫസർ രവീന്ദ്രനാഥ് മാർക്സിയൻ, വലിയ മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും പ്രചാരകനുമായിരുന്നു, ആയി ആണ് ഇപ്പോഴും. ഞാൻ ഈ കഴിഞ്ഞ ഒരു മാസം മുന്നേ അദ്ദേഹം ഈ ചാലക്കുടിയിൽ പാർലമെന്റ് സ്ഥാനാർത്ഥിയാകുമെന്ന് പ്രതീക്ഷിച്ച് ഇവിടെയൊക്കെ അദ്ദേഹം ക്ലാസ്സുകളെടുത്ത് കറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ തുറവൂര് ജംഗ്ഷനില് പച്ചക്കറി കടയിൽ ചെല്ലുമ്പോൾ അവിടെ സ്റ്റേജ് കെട്ടി പ്രൊഫസർ രവീന്ദ്രനാഥ് പ്രസംഗിക്കുന്നു. അദ്ദേഹം വളരെ സാത്വികനാണ്, അഴിമതിക്കാരനല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനുള്ള ക്ഷമ എനിക്കുണ്ടായില്ല. കാരണം അദ്ദേഹം മാർക്സിസം ലെനിനിസത്തെ പറ്റിയും മാർക്സിസ്റ്റ് സൈദ്ധാന്തികതയുടെ പാഠങ്ങൾ ഇപ്പോൾ പറയുന്നത് കേട്ട് കാലഹരണപ്പെട്ട, റഷ്യക്കും ചൈനയ്ക്കും വേണ്ടാത്ത, പശ്ചിമ ബംഗാളിന് വേണ്ടാത്ത മാർക്സിയൻ സൈദ്ധാന്തിക ദർശനങ്ങൾ ഉരുവിട്ട് അത് കേൾക്കാൻ വേണ്ടി അങ്ങനെ സഖാക്കളിരിക്കുന്നത് കണ്ടപ്പോഴെനിക്ക് സഹതാപം തോന്നി. പക്ഷേ സി രവീന്ദ്രനാഥ് അദ്ദേഹം നല്ലൊരു മാർക്സിയനാണ്. എനിക്ക് കിട്ടിയ വിവരം, ഇദ്ദേഹം പ്രൊഫസറായി ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന് അസംബ്ലിയിൽ സ്ഥാനാർത്ഥിയായി ജയിക്കാൻ ഇടവന്നത് യാദൃച്ഛികമായിട്ടാണ്. ഒരാരോപണം പുറത്തു കേൾക്കുന്നില്ലേ, കരിമണൽ കർത്ത അദ്ദേഹത്തിന്റെ ബന്ധുവാണ്, അളിയനാണ്. കരിമണൽ കർത്ത അമ്പത് ലക്ഷം രൂപ പാർട്ടിക്ക് കൊടുത്തത് കൊണ്ടത്രേ അദ്ദേഹത്തെ പണ്ട് അസംബ്ലി ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയാക്കിയത്. രണ്ട് ടേം എം എൽ എ ആയിരുന്നു, മന്ത്രിയായി. പിന്നീട് അദ്ദേഹത്തിന് അവിടെ അസംബ്ലിയിലേക്ക് സീറ്റും കൊടുത്തില്ല. ഈ ചാലക്കുടി പാർലമെന്റ് സീറ്റിൽ അദ്ദേഹം വരുമ്പോൾ ഇപ്പോ സംഭവിച്ചിരിക്കുന്നത് ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് ചാർളി പോൾ വന്നിരിക്കുന്നു. അദ്ദേഹം പ്രഗത്ഭനായ വാഗ്മിയാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്, ക്രൈസ്തവ സഭാ സംവിധാനങ്ങളുമായി വലിയ ബന്ധമുള്ളയാളാണ്. അങ്ങ് മലയാറ്റൂരിന്റെ താഴ്വാരത്തിൽ ജനിച്ചു വളർന്നയാളാണ്. ട്വന്റി ട്വന്റിക്ക് ആണെങ്കിൽ അങ്ങ് കുന്നത്ത് നാടിലും പെരുമ്പാവൂരിലുമൊക്കെ വലിയ വോട്ട് ബാങ്കുകളുള്ള ഒരു പ്രസ്ഥാനമായി ട്വന്റി ട്വന്റി ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, ഇനി പ്രഖ്യാപിക്കാനിരിക്കുന്ന, അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ള യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന ബെന്നി ബെഹനാൻ, അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പുറന്തള്ളപ്പെട്ടു പോയതുപോലെയാണ് തോന്നുന്നത്. അദ്ദേഹം ചിത്രത്തിൽ തന്നെ ഇല്ലാത്തൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഈ അദ്ദേഹം പ്രഖ്യാപനം കഴിഞ്ഞു വന്നാൽ പോലും ബെന്നി ബെഹനാൻ ഒരു ചത്ത കുതിരയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം ഹൃദയ ശസ്ത്രക്രിയ ചെയ്ത് വിശ്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് പ്രചാരണത്തിലൊന്നും പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. എങ്കിലും അദ്ദേഹം വിജയിച്ചു. കാരണം അതിനു മുമ്പ് വിജയിച്ച ഇടതുപക്ഷത്തിന്റെ ആ സിനിമാ നടൻ ഇന്നസെന്റ്, അദ്ദേഹവും ക്യാൻസർ ബാധിതനായിരുന്നു. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നരേന്ദ്രമോദി അവിടെ ഭരിക്കുമ്പോൾ ഈ ഒരു എം പിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഇവിടെ ബെന്നി ബെഹനാനും കഴിഞ്ഞ അഞ്ചു കൊല്ലം ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് വയസ്സ് പത്ത് എഴുപത്തഞ്ച് കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർളി പോൾ വന്നിരിക്കുന്നത്. അദ്ദേഹം സാമാന്യം ചെറുപ്പമാണ്. അദ്ദേഹത്തിന് ഒരുതരം കളങ്ക ഇല്ലാത്തൊരു വ്യക്തിത്വമുണ്ട്. അദ്ദേഹം സഭയുടെയും വിശ്വാസികളുടെയും കണ്ണിലുണ്ണിയാണ്. ബെന്നി ബെഹനാൻ ഒരു യാക്കോബായക്കാരനാണ്. കത്തോലിക്കരുടെ വത്തിക്കാൻ എന്നറിയപ്പെടുന്ന അങ്കമാലിയിലും അതുപോലെ ചാലക്കുടിയിലും പെരുമ്പാവൂരിലുമൊക്കെ ബെന്നി ബെഹനാൻ എന്ന യാക്കോബായക്കാരനേക്കാൾ ജനങ്ങളുടെ വിശ്വാസികളുടെ വലിയ സപ്പോർട്ട് ചാർലി പോളിന് കിട്ടും. അതുമാത്രമല്ല, ഈ ചാലക്കുടി നിയോജക മണ്ഡലം ട്വന്റി ട്വന്റി ബി ജെ പിയുടെ സഖ്യകക്ഷി അല്ലെങ്കിൽ പോലും ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഉണ്ടാകില്ലെന്ന് കേൾക്കുന്നു. അതിനെ ഉണ്ടായാൽ തന്നെ അത് ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിരിക്കും. വെള്ളാപ്പള്ളി നടേശന്റെ സ്ഥാനാർത്ഥിയായിട്ട്, ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ആരെങ്കിലും ഇവിടെ വന്നാൽ ചാലക്കുടി നിയോജക മണ്ഡലത്തിലൊന്നും ബി ഡി ജെ എസിന് എത്ര വോട്ടുണ്ടാകും? ഈഴവരുടെ ആ പിൻബലം ഉണ്ട് എന്ന് പറയുന്ന എസ് എൻ ഡി പിയുടെ ആ ബി ഡി ജെ എസ് എന്ന പാർട്ടിക്ക് അതിനെ ഇവിടെ ഈഴവരുടെ വോട്ട് ബാങ്കോ അല്ലെങ്കിൽ എസ് എൻ ഡി പിയുടെ പിൻബലമോ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഒരു കടലാസ് പാർട്ടിയായിട്ട് നിൽക്കുകയാണ്. ഇവിടെ കേരള രാഷ്ട്രീയത്തിൽ ഇന്ന് ഒരു പ്രത്യേകമായ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്കും നരേന്ദ്രമോദിയുടെ നയിക്കുന്ന മുന്നണിയിലേക്കും കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മധ്യ കേരളത്തിൽ പി സി ജോർജും സംഘവും അങ്ങ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് തന്നെ അംഗത്വമെടുത്തിരിക്കുന്നു. തിരുവിതാംകൂറിലൊക്കെ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നവർ ബി ജെ പിയിലേക്ക് ചേർന്നുകൊണ്ടിരിക്കുന്നവരെ ക്രിസംഖികൾ എന്ന് വിളിക്കുന്നത് നമുക്കറിയാം. ഇവിടെ അങ്കമാലിയിൽ തന്നെ കഴിഞ്ഞ ആഴ്ചകളിൽ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രന്റെ ജാഥ വന്നപ്പോൾ അങ്കമാലിയിൽ അങ്കമാലിയിലെ കറുകുറ്റിയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും അവിടുത്തെ ഒരു പ്രമുഖ കുടുംബക്കാരനുമായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഫ്രാൻസിസ് പൈനാടത്ത് കുറെ അനുയായികളും കൂടി ബി ജെ പിയിൽ ചേരുകയുണ്ടായി. അങ്ങനെ ഈ കേരളം മുഴുവൻ, അതായത് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദി ആയതുകൊണ്ടും ഇവിടെ ക്രിസ്ത്യാനികൾക്ക് സംരക്ഷണം കിട്ടുക നരേന്ദ്രമോദിയിലൂടെ, ബി ജെ പിയിലൂടെ, ആർ എസ് എസിലൂടെ ആണ് എന്ന ബോധ്യം കേരളത്തിലെ ക്രൈസ്തവ ജനസമൂഹത്തിനിടയിൽ വളർന്നു വന്നിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് Vellappally Natesan B D J എസിന്റെ പേരിൽ പി സി ജോർജിനെ അവമതിക്കാനൊക്കെ ശ്രമിക്കുന്നു, അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുന്നു. അതൊക്കെ അതൊന്നും വില പോകില്ല എന്നും നരേന്ദ്രമോദിയെ പോലുള്ള ആളുകൾക്ക്, ഒരു പ്രധാനമന്ത്രിക്ക് കേരളത്തിലെ കാര്യങ്ങൾ അറിയാം, ഇവിടത്തെ ക്രൈസ്തവരുടെ പിൻബലമാണ് മോദിക്ക് ആവശ്യം. പി സി ജോർജിനെ പോലുള്ള ആളുകളും ഫ്രാൻസിസ് പൈനാടത്തിനെ പോലുള്ളവരും ഒക്കെ ഇന്ന് ബി ജെ പിയിലേക്ക് നേരിട്ട് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എസ് എൻ ഡി പിയുടെ പാർട്ടി എന്ന് പറയുന്ന B D J S Bharatiya Janata പാർട്ടിയിൽ ചേരാതെ പുറത്തു നിന്നുകൊണ്ട് രാഷ്ട്രീയ കളികൾ ബാർഗൈനിങ് നടത്തുന്നതും ഈ പ്രസ്താവനകൾ നടത്തുന്നതും സി പി എമ്മിനെ സഹായിക്കാനാണെന്ന് ബുദ്ധിയുള്ളവർക്കറിയാം. ഇവിടെ ചാലക്കുടിയില് ചാർലി പോള് ഒരു തരംഗമായി മാറുമ്പോൾ ചാലക്കുടിയിലും എറണാകുളത്തുമൊക്കെ ട്വന്റി ട്വന്റിക്ക് ക്രൈസ്തവർ കത്തോലിക്കർ സ്ഥാനാർത്ഥികളായിട്ട് വരുമ്പോൾ, അവിടെ പി സി ജോർജിനെ പോലുള്ള ആളുകൾ ബി ജെ പി സ്ഥാനാർത്ഥികളായിട്ട് വരുമ്പോൾ ഒരു ബി ജെ പി അനുകൂല തരംഗം കേരളത്തിൽ വരികയാണ്. ആ തരംഗത്തിൽ അങ്ങ് തൃശ്ശൂരിൽ നിൽക്കുന്ന സുരേഷ് ഗോപി ജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. സുരേഷ് ഗോപി മാത്രമല്ല, ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് അതുപോലെ ട്വന്റി ട്വന്റിക്കും ഇവിടെ സീറ്റുകൾ ഉണ്ടാകും പാർലമെന്റിലേക്ക്. ഇവിടെ കാലാകാലങ്ങളായി കോൺഗ്രസിന്റെ കൂടാരത്തിൽ നിൽക്കുന്ന ഞങ്ങളെ പോലുള്ള ആളുകൾ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ കേരള രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്, ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് ഇസ്ലാമിക തീവ്രവാദത്തിൽ നിന്ന് സംരക്ഷണം തരേണ്ടത്, തരാൻ സാധ്യതയുള്ളതും തന്നുകൊണ്ടിരിക്കുന്നതും നരേന്ദ്രമോദിയുടെ സർക്കാരാണ്. അതുകൊണ്ട് ഈ പാർലമെന്റ് ഇലക്ഷൻ അത് ചാലക്കുടിയിൽ പ്രശസ്തനായ അഭിഭാഷകനും മോട്ടിവേഷൻ സ്പീക്കറും ക്രൈസ്തവ സമൂഹത്തിന്റെയും പൊതുസമൂഹത്തിന്റെയും വലിയ പിൻബലമുള്ള കറയില്ലാത്ത വ്യക്തിപ്രഭാവത്തിന്റെ ഉടമയായ Charly Paul U D F സ്ഥാനാർത്ഥിയെ പിന്നിലാക്കിക്കൊണ്ട് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ, ഇടതുപക്ഷം ജയിച്ചാലും കോൺഗ്രസ് ജയിച്ചാലും ഈ എറണാകുളം ജില്ലയ്ക്കോ ചാലക്കുടിക്കോ തൃശ്ശൂരിനോ ഒന്നും ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല. പാർലമെന്റിലേക്ക് ജയിപ്പിച്ചയക്കേണ്ടത് യു ഡി എഫിനെ അല്ല, സി പി എമ്മിനെ അല്ല, ബി ജെ പിയെയോ അല്ലെങ്കിൽ ബി ജെ പിയോട് അനുഭാവമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ എം പിമാരെയാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം കേരളത്തിലെ വോട്ടർമാർ എങ്ങനെ അംഗീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.